അതിരാവിലെ ഉറക്കമുണർന്നാൽ ഒരു ഗ്ലാസ് ചായയോ കാപ്പിയോ കിട്ടിയില്ലെങ്കിൽ വാഹനത്തിന് പെട്രോളോ ഡീസലോ ഇല്ല എന്നതുപോലെ പല ആൾക്കാരുടെയും അവസ്ഥ. ചിലർക്ക് പാല് ചേർത്തുള്ള ചായയോ കാപ്പിയോ, ചിലർക്ക് കട്ടൻ ചായ അല്ലെങ്കിൽ കട്ടൻ കാപ്പി, ചിലർക്ക് അതിലൽപ്പം മധുരം വേണം, മറ്റു ചിലർക്ക്. നടിമാരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അത്ര വലിയ വിഷയമല്ല. എന്തിനും ഇതാ ഒരു തെളിവ്. ഒരു ഗ്ലാസ് ചായ കിട്ടിയില്ലെങ്കിലും നയൻതാരയുടെ ഒരു ദിവസം വളരെ ആരോഗ്യപൂർണ്ണമായ ഭക്ഷണത്തോടുകൂടിയാണ് തുടങ്ങുന്നത്. വയസ്സ് 40 എത്താൻ ഇനി കുറച്ച് മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ എന്നിരിക്കെ നയൻതാരയുടെ ചെറുപ്പം പിടിച്ചു നിർത്തുന്നത് പണം വാരിയെറിഞ്ഞുള്ള കോസ്മെറ്റിക് സർജറികളോ ചികിത്സയുടെ കൂടെ മാത്രം എന്ന് ധരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പലരും രുചി കൊണ്ടോ ഇഷ്ടം കൊണ്ടോ ധാരാളം ഭക്ഷണങ്ങൾ കഴിക്കുന്നവരാണ്. കൃത്യമായി ഭക്ഷണം ചിട്ടപ്പെടുത്തിയെത്താൻ ഡയറ്റീഷ്യന്റെ സഹായം ഉൾപ്പെടെ നമ്മൾ തേടുന്നുണ്ട്. എപ്പോഴും സെലിബ്രിറ്റികൾ കഴിക്കുന്ന ഭക്ഷണം അല്ലെങ്കിൽ അവർ ഉപയോഗിക്കുന്ന സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്ന് പറയുമ്പോൾ സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുമോ എന്നൊരു ചോദ്യം എല്ലാവരുടെയും മനസ്സിലുണ്ടാകും. എന്നാൽ കേട്ടോളൂ, നമ്മുടെ എല്ലാവരുടെയും അടുക്കളയിൽ ഒരു വിഭവം കൊണ്ട് വളരെ കുറച്ച് നേരത്തെ പരിശ്രമം കൂടി ചേർന്നാൽ നയൻതാരയുടെ കയ്യിലെ സ്റ്റീൽ കപ്പിൽ ഇരിക്കുന്ന ആ വിഭവം തയ്യാറാക്കാം. തന്റെ സന്തോഷത്തിന്റെ പ്രഭാതത്തിന്റെ ഡോസ് എന്ന ക്യാപ്ഷനോടുകൂടിയാണ് nayanthara ഈ ഫോട്ടോയും ഈ റെസിപ്പിയും കൊടുത്തിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലാണ് താരം ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നതും. ചെറുപയർ കൊണ്ട് ഒരു സൂപ്പുണ്ടാക്കി കുടിക്കുന്നതാണ് തന്റെ പ്രഭാത ഭക്ഷണമെന്നാണ് nayanthara ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്.